ആ, ആ പെണ്ണ് സെറ്റ് ആക്കാം നമുക്ക്. ഒരു അഞ്ച് ദിവസം വെയിറ്റ് ചെയ്. ഇത് പെട്ടെന്ന് കിട്ടുന്ന സംഭവമല്ലല്ലോ. ഇല്ല, നമുക്ക് വേറൊരു ചെക്കനൊന്ന് കാണിക്കാണ്ട് ഇന്ന് അവർ വിളിച്ചോണ്ടുണ്ട്. ആരിപ്പോ അതിന്റെ അടുത്ത് ഫോൺ വിളിക്കുന്നത്? ഹലോ, ആ ആ ബ്രോക്കർ സുലൈമാൻ തന്നെ. ആ, അത് നിങ്ങളെ വേറെ ചെക്കനെ കൊണ്ട് ഇതുവരെ ആക്കാന്ന് പറഞ്ഞ ഇതുവരെ ആക്കിയിട്ടേ? ആ ആ എന്റെ മറ്റേ അസ്നാർ ബ്രോക്കർ ഉണ്ട്. ആ, ഓനോടൊന്ന് ചോദിച്ചു നോക്കുന്നത്. ഓന്റെ ഒരു കസ്റ്റഡിയിൽ ഒരാളുണ്ട്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ കുറേ മെനക്കെടുന്നുണ്ട്, ഞങ്ങൾക്ക് പൈസ ഒന്നും കിട്ടിയിട്ടാ. ഒന്ന് ചെയ്തു തരോ? ആയി ആയി, ഓക്കെ ഓക്കെ. ഞാൻ അസ്നാർ വിളിച്ചിട്ട് നിങ്ങൾക്ക് വിളിക്കാം.
ആരിപ്പാ? ഹലോ.
അസ്നാറല്ലേ?
അതെ, അസ്നാർ തന്നെ.
ഞാനിതാ സുലൈമാനി. ആ.
ആ, നിന്നെ അറിഞ്ഞിനി.
അതെ, നിന്റെ ഒരു ചെക്കനുണ്ട് പറഞ്ഞിട്ടേ, ഒരു പുതിയാപ്ലക്കന്. ഓനിന്ന് കാണിക്കണോടാ.
സുലൈമാനെ, ആ പുതിയാപ്പിള ഇപ്പൊ എന്റെ കയ്യിലില്ലടാ. നീ എന്തെങ്കിലും ആക്ക്.
ഞാൻ എന്താക്കാനടാ? എടാ, ഇന്ന് ഈ പുതിയാപ്പിളിനെ കൊണ്ടെങ്കിലേ അവിടുന്ന് അമ്പതിനായിരം ഉറുപ്പിക കിട്ടും. ആ, നിങ്ങൾ പറഞ്ഞിരുന്നു. ആ, നിക്ക് പത്ത് പതിനഞ്ച് ഉറുപ്പിക ഞാൻ നിക്ക് മേൻ തരൂ.
അനക്ക് നീ പതിനഞ്ചായിരം രൂപ തരുമോ? എന്നാ ഞാൻ നോക്കട്ടെ.
തരൂ അസ്നാറേ, ഞാനല്ലേ പറയുന്നേ. നീ എങ്ങനെയെങ്കിലും ഒരു ചെക്കനെ കൊണ്ടിട്ട് കാണിച്ചത്.
ഏ, എന്നാൽ ഇപ്പൊ ഞാൻ സെറ്റാക്കാം.
ആയിടാ, അപ്പൊ ഞാൻ ഒരു ചെക്കനെ കൊണ്ടുവരേ. അപ്പൊ ഞാൻ ഫോണേക്കുന്നു.
എടാ.
ഏ?
ഈ കുറേ ദിവസമായി പെണ്ണ് കാണാൻ വെച്ചിട്ട്. പെണ്ണ് സെറ്റായി, വാ.
പെണ്ണാ? അക്ക, ഞാൻ ഇപ്പൊ കെട്ടുന്നൊന്നുമില്ല.
ഇത് നല്ല പെണ്ണിടാ, എനിക്ക് മാച്ചാവും. വാ, ഒന്ന് നോക്കിട്ട് വരാം, വാ.
എന്ത് നല്ല പെണ്ണാ അസ്നാർച്ചാ? ഈ കോലത്തിന് ഒന്നും മാച്ചാന്നില്ല. ഞാൻ വരുന്നില്ല, നിങ്ങൾ വേറെ എന്ത് പണി നോക്കിയാ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയുമില്ല.
പൈസ അതൊന്നും പ്രശ്നമാക്കണ്ട, അത് ഞാൻ തരാം. നീ ഒന്നാ എന്തൊക്കെ വന്നാ മതി.
ഒക്കെ അങ്ങനെയാ? എന്തെങ്കിലും ഒരു ആയിരം ഉറുപ്പിക തരല്ലോ, നമുക്ക് പോവാ.
ആ, പോടാ. എന്നാ അഞ്ഞൂറ്.
ഏ, അതിൽ ആയിരം ഉണ്ടല്ലോ, ആയിരം തരല്ലോ. ഏ, ഞാനില്ലേ ഈ ഡ്രസ്സിലൊന്ന് മാറ്റിട്ട് വരുന്നേ. പെണ്ണൊക്കെ വന്നല്ലേ?
ആയി, നീ പോയിട്ട് വാ, ഞാൻ കാത്തിക്കുന്നു.
ആര് വരാൻ?
സുലൈമാനല്ലോ. ഹലോ.
ആ, അസ്നാറേ, നീ ഇന്ന് പുതിയാപ്പിളിനെ കൊണ്ടുവരണ്ടേ?
ഒക്കെ.
ആ പെണ്ണിന് വേറെ ചെക്കനായിരുന്നു. അപ്പൊ പിന്നെ കാണാൻ മതി.
ആ ആയിരം പോയാ? വെറുതെ അല്ല പറഞ്ഞത്, പൈസനെ അധികം ആഗ്രഹിക്കാൻ പാടില്ല.